എത്രയല്ല പഠിക്കണേ? ഇതുകൊണ്ട് ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടാക്കാൻ കഴിയും. ടി എന്നൊരു അക്ഷരം ഇതുപോലെ ഉണ്ടാക്കി എന്നാ നടക്കട്ടെ. 20 വർഷമായിട്ടുണ്ടാവും സാധനം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. തുടക്കത്തിൽ രണ്ടെണ്ണം എഴുതി, പിന്നെ ആ രണ്ടെണ്ണത്തിനെ വികസിപ്പിച്ചിട്ട് പല ടെക്നിക്കും പലരിൽ നിന്നുള്ള അഭിപ്രായത്തോടു കൂടിയാണ് ഈ സാധനങ്ങൾ ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങിയത്. മരപ്പണി കമ്മി വന്നപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഫീൽഡിൽ തുടങ്ങാന്നാണ് അങ്ങനെ ആ ചിന്തയിലാണ് തിരികെ കിടന്നത്. അങ്ങനെ കുറേ വേദികളിലോട്ട് തന്നെ പോയിട്ടാണ് വീണ്ടും പുരോഗമനം കുറേ സാധനമായി കഴിഞ്ഞു. ഇപ്പോൾ ഒരു 80-90 സാധനം. ഏറ്റവും ബുദ്ധിമുട്ട് ഇത്
ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
24 പീസാണ്. ഒരൊറ്റ ലോക്കലാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കണം. 24 പീസും വെച്ചാൽ മാത്രമേ ലോക്കായിരിക്കും സെറ്റ് ചെയ്തിടാൻ പറ്റൂ. പിന്നെ കുറച്ചും കൂടി ബുദ്ധിമുട്ട് ഇത് നീക്കി കളിച്ചിട്ട് ഈ വലിയ കട്ടേനെ പുറത്തു കൊണ്ടുവരണം, എടുത്തു വെക്കാൻ പാടില്ല. അങ്ങനെ ബുദ്ധിമുട്ടുള്ളതുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
പേരെന്താ ചേട്ടാ?
ഇതിൻ്റെ പേരാണ് edakoodam എന്നുള്ളത്.
അപ്പൊ ഇതെങ്ങനെ നമ്മൾ ചെയ്യാ?
ഇതെങ്ങനെ ചോദിച്ചാൽ ഇതിനൊരു ലോക്ക് ഉണ്ടായിരിക്കും.
ആ.
ഈ ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് 6 പീസായിരിക്കും.
ഓ ഓ.
ഈ 6 പീസിൻ്റെ കട്ടിങ് നോക്കിയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലോക്ക് എവിടെയെന്ന് നോക്കൂ ആദ്യം.
ആ.
നമുക്ക് സമാധാനമായിട്ട് നോക്കുമ്പോൾ അതതിൻ്റെ ലോക്കായിരിക്കും. അത് തള്ളിക്കോളൂ, അത് തള്ളി ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് തള്ളിക്കോളൂ. തള്ളിയപ്പോൾ ഒരു അതാണ്. ഇത് മാത്രമേ ലോക്കേ തള്ളാൻ പാടുള്ളൂ.
ഓ, ഇങ്ങനെ. ആ ആ.
ലോക്ക് പോകുന്നു. ഇതിൻ്റെ കട്ടിങ് കണ്ടില്ലേ, പലതരം കട്ടിങ്ങാണ്.
ആ.
ഈ കട്ടിങ് കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇപ്പം നിങ്ങൾക്ക് അത് സ്റ്റാർ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ വെച്ച് നോക്കിക്കോളൂ ഇനി എവിടേക്കാണ് ആ കട്ടിങ് വെച്ചാൽ ലാസ്റ്റ് ആ ലോക്ക് മാത്രമേ വെക്കാൻ പാടുള്ളൂ. കയറ് എവിടെയും പൊട്ടിക്കാനൊന്നും പാടില്ല. ഈ വള മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഈ മണികൾ കാരണം കൊണ്ട് ഈ കയറ് എവിടെ നിന്ന് അഴിഞ്ഞു വരില്ല. എങ്ങനെ എടുക്കാൻ കഴിയുന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുണ്ടാക്കേണ്ടത്. ഇത് 4 ഹോൾ കൂടിയാണ്, ഇത് 8 ഹോൾ കൂടിയാണ് വള കയറിട്ടേക്കണം. ഇതും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം, ഇതും എടുക്കാം.
കുറച്ച് ടാസ്ക്കാന്ന് തോന്നുന്നു.
ഈ എത്രയല്ല പഠിക്കണേ? ഇതുകൊണ്ട് ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടാക്കാൻ കഴിയും. ടി എന്നൊരു അക്ഷരം ഇതുപോലെ ഉണ്ടാക്കി എന്നാ നടക്കട്ടെ. ടി വെച്ചാൽ കോർണറുകളൊന്നും വരില്ല, ഒരു കോർണറും ഇല്ലാതെ വരുന്നത്. 2 വരയേ ഉള്ളൂ. ആ 2 വര ഉണ്ടാവും. പക്ഷെ അത് 4 പീസ് കൊണ്ട് വെച്ചാൽ 2 വര പോലെ വരും. സമയമില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞാലും നടക്കില്ല.
ആ.
ഇതെല്ലാം കൂടി പ്രയോഗിക്കുമ്പോഴാണ് നമുക്കിത് സെറ്റ് ചെയ്യുന്നത്.